ഹേ ഗൈസ്, ഇന്ന് നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്.
ഇവനീ ആടി ആടി തലേ ചുമന്നുകൊണ്ട് വരുന്നത് നമ്മുടെ പുതിയ പ്രൊഡക്ട്സ് ആണ്. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ടായിട്ടും അവ അത് പൊക്കിക്കൊണ്ട് വന്നു.
ദാ ഇതാണ് നമ്മളെ പ്രൊഡക്ട്സ്. നല്ല ബ്യൂട്ടിഫുൾ നാല് കളേഴ്സിലാണ് നമ്മൾ പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്തേക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ടെഡിയാന്ന് തോന്നുമെങ്കിലും ഇതൊരു ഹോട്ട് ബാഗാണ്. ഇതിന്റെ പുറകെ സൈഡിലായിട്ടാണ് നമുക്ക് ഹോട്ട് ബാഗ് വെക്കാനുള്ള പ്രൊവിഷൻ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഗിഫ്റ്റ് ചെയ്യാനായാലും പേഴ്സണൽ യൂസിനായാലും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ടെഡി ഹോട്ട് ബാഗ്. നല്ല നാല് അടിപൊളി കളേഴ്സിലാണ് നമ്മളത് ലോഞ്ച് ആക്കിയേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഓൺലൈൻ കിട്ടുന്നതിനെക്കാട്ടിയും പ്രൈസ് കുറച്ചാണ് നമ്മൾ സെയിലാക്കുന്നത്. നിങ്ങളുടെ ഓർഡേഴ്സ് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ ഡി എമ്മിലോ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ പോകുന്നത് ദാ ഇവന്റെ കൂടെയാണ്. ഇവന്റെ വണ്ടി കഴിഞ്ഞ ദിവസം പാരിപ്പള്ളി വെച്ച് ക്ലച്ച് പൊട്ടി. അപ്പോൾ അതെടുക്കാനാണ് അടുത്തായിട്ട് പോകുന്നത്. ഒരു കടയിലും ക്ലച്ച് കേബിൾ ഇല്ല. പാരിപ്പള്ളിയൊക്കെ ഓരോ ദിവസം തോറും മാറി മാറി വരുവാണ്. പില്ലർ വയ്ക്കാൻ കാത്തിരുന്നെന്ന് തോന്നുന്നു ഓരോന്ന് എഴുതാൻ. അങ്ങനെ വണ്ടി ഇരിക്കുന്ന സ്പോട്ടിൽ നമ്മളെത്തി. വണ്ടി പൊടിയടിച്ച് ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഈ വണ്ടി എങ്ങനെയെങ്കിലും വർക്ക്ഷോപ്പിൽ എത്തിക്കണം, അതാണ് അടുത്ത ടാസ്ക്. ആദ്യം വണ്ടി കുറച്ചു നേരം തള്ളിയെടുത്ത്, പിന്നെ കുറച്ചു നേരം ചവിട്ടിയെടുത്ത്, അങ്ങനെ അവസാനം നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ഈ കാണുന്ന ഭാഗത്തു നിന്നാണ് കേബിൾ പൊട്ടിപ്പോയത്. അണ്ടി പോയ അണ്ണാനെ പോലെയായി ക്ലച്ച് ലിവർ. ദാ ഈ സുനയാണ് ഇതിൽ നിന്ന് പൊട്ടിപ്പോയ ഭാഗം. ക്ലച്ച് കേബിൾ അവിടെ തന്നെ ഉള്ളതുകൊണ്ട് പുറത്ത് പോകേണ്ടി വന്നില്ല. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വർക്ക് ഫിനിഷായി. സർവീസിന് കൊടുത്തിട്ട് രണ്ടാഴ്ച മാത്രമേ ആവുന്നുള്ളൂ. ആ സമയത്ത് ചെക്ക് ചെയ്യായിരുന്നുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നമുക്ക് പറ്റിയത്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ചെറിയൊരു റിക്കവറി വ്ലോഗ്. അപ്പോൾ ഓക്കെ, ബൈ.